കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഫലവൃക്ഷ പോഷക തോട്ടത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം തളിക്കുളം SNVUP സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി എച്ച് സജിത വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത അധ്യക്ഷയായി. തളിക്കുളം കൃഷി ഓഫീസർ അഞ്ജന രാജൻ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M K Babu, school പ്രധാനാധ്യാപിക P B Sajitha, school manager E A Sugathakumar, Thalikkulam SNVUP സ്കൂളിലെ കാർഷിക ക്ലബ് കോർഡിനേറ്റർ ലിജി മാധവൻ എന്നിവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
സ്റ്റേറ്റ് ഹോർട്ടികൾച്ചർ മിഷൻ 2024-25 പദ്ധതി പ്രകാരം ഫലവൃക്ഷത്തൈകളുടെ പോഷകത്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റ് പദ്ധതിയായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കാറുണ്ട്. എന്നാൽ അതിലുപരി സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. ഇതിലിപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ നടപ്പിലാക്കി വരുന്ന ഈ ഒരു പദ്ധതി പ്രകാരം 50 സെൻറ്റെങ്കിലും സ്കൂളിന് സ്ഥലമുള്ള സ്കൂളുകൾക്ക്, പഞ്ചായത്തിലെ അത്തരം സ്കൂളുകളിൽ അഞ്ച് സ്കൂളുകൾ സെലക്ട് ചെയ്തുകൊണ്ട് 10 സെൻറ്റ് ഭൂമിയെങ്കിലും കൃഷിക്കായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫലവൃക്ഷ തൈകൾ നടുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്ന സ്കൂളുകളെ.